ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പ്രീമിയം മോജ ബ്രാൻഡിൻ്റെ ജോർജറ്റ് ഷോളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ പുതിയ കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ മോജ ബ്രാൻഡിൻ്റെ ഇത് പ്രീമിയം ജോർജറ്റാണ്, മലേഷ്യൻ ജോർജറ്റ്. അപ്പോൾ 2 മീറ്റർ നീളവും വീതിയൊക്കെ ഉള്ളതാണ്. എല്ലാവർക്കും അറിയാം, ഒരുപാട് കസ്റ്റമേഴ്സ് വാങ്ങി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കളേഴ്സ് കാണാം. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. WhatsApp number 9895684683. Store നമ്പറുണ്ട്, അതിലേക്ക് ബുക്കിംഗ് കൊടുക്കാവുന്നതാണ്. ഞാൻ എപ്പോഴും മെയിൻ വാട്സപ്പ് നമ്പർ പറയുന്നത് 24 അവേഴ്സ് അതിനകത്താണ് റെസ്പോൺസ് കിട്ടത്തുള്ളൂ. സ്റ്റോർ നമ്പർ ആകുമ്പോഴത്തേക്കും സ്റ്റാഫുള്ള സമയത്ത് മാത്രമേ റിപ്ലൈ ഒക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ വിളിച്ചാൽ കിട്ടാത്ത സമയങ്ങളുണ്ടല്ലോ. സ്റ്റോറാകുമ്പോൾ നമ്മൾ ഷോപ്പ് അടയ്ക്കുന്ന സമയം കഴിഞ്ഞാൽ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് മെയിൻ നമ്പറായിട്ട് എപ്പോഴും റിപ്ലൈ കിട്ടുന്ന നമ്പർ തന്നെ തരുന്നത്. പക്ഷേ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ ബുക്ക് ചെയ്യാനായിട്ട് സ്റ്റോർ നമ്പറാണ് യൂസ് ചെയ്യേണ്ടത്. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അടിപൊളി കളേഴ്സാണ്. ഒരുപാട് ഷിഫോൺസ്, ജോർജറ്റ് ഷോളുകൾ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സ് ഏതിലായാലും ഉണ്ടാവും. ഹെവി ഷിഫോണിലായാലും ജോർജറ്റിലായാലും ഒക്കെ കളേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഏത് ഷോളായാലും ഏത് ഡ്രസ്സിനായാലും ചേരുന്ന കളറ്, പ്ലെയിൻ ആയാലും പ്രിൻറ്റഡ് ആയാലും കോട്ടണിലായാലും ഏത് മെറ്റീരിയലായാലും നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഡ്രസ്സിനൊക്കെ സ്യൂട്ടാവുന്ന കളേഴ്സ് നോക്കി ഒത്തിരി ബുദ്ധിമുട്ടുണ്ട. ഡ്രസ്സിൻ്റെ ഒരു ഫോട്ടോ അയച്ചു തന്നാൽ മതി. നമ്മൾ കറക്റ്റായിട്ടുള്ളത് സ്യൂട്ടാവുന്നത് നോക്കി തന്നെ നിങ്ങൾക്ക് റിപ്ലൈ അയച്ചു തരും. അതിൽ നിന്ന് സെലക്ട് ചെയ്യാം കേട്ടോ. അതേത് മെറ്റീരിയൽ വേണമെന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഏത് ടൈപ്പാണ് ഉപയോഗിക്കുന്നതെന്നുള്ളത് പറഞ്ഞു തന്നാൽ മതി. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഗൂഗിൾ ലൊക്കേഷൻ ലഭ്യമാണ്. അതല്ലെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ റൂട്ട് കറക്റ്റ് പറഞ്ഞുതരാം. നമുക്ക് ഓൺലൈനിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുന്നത് 10 മണി മുതൽ 6 മണി വരെയാണ് കറക്റ്റ് സ്റ്റാഫുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആ സമയത്ത് ബുക്കിംഗ് തരാവുന്നതാണ്.
അതുപോലെ പ്രീമിയം അബായകൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സൈസ് ഏതാണെന്ന് മെൻഷൻ ചെയ്ത് മെസ്സേജ് ചെയ്താൽ മതി. അതിന് പറ്റുന്ന പർദ്ദകൾ, നിങ്ങൾ പറയുന്ന സൈസിലുള്ള പർദ്ദകൾ ഇവിടുന്ന് ഫോട്ടോസ് കാണിച്ചു തരുവേ. അതല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. ആ സമയം നോക്കി നമുക്ക് കോൾ അറേഞ്ച് ചെയ്യാം. ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ കാണിച്ച് കാണിച്ച് ഇങ്ങനെ ഇത്തിരി ലാഗാവാതിരിക്കാനാണ് സ്പീഡിൽ സ്പീഡിൽ കാണിക്കുന്നത്. നിങ്ങളൊരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കണം. ഇതൊരു ഹോട്ട് റെഡാണ്. പേൾ വൈറ്റ്, ഒരു മഞ്ഞ നിറം, ഒരു ന്യൂഡ് വൈറ്റ്. അപ്പോൾ പ്ലെയിൻ സോഫ്റ്റ് ആയിട്ടുള്ള ഷോളുകൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഈ ഷോളുകൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടും, നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ മറക്കാതെ ഷെയർ ചെയ്യുക. Thank you.